നമസ്കാരം. കേന്ദ്രം കേരളത്തെ മറന്നു, അവഗണിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ ദിവസത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള മൂന്നാം ബജറ്റിൽ കേരളം എന്ന പരാമർശം പോലും ഉണ്ടായില്ല എന്ന് പറഞ്ഞ് വലിയ ചർച്ചകളാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. കേരള ചരിത്രത്തിൽ തന്നെ ബി ജെ പിക്ക് വേണ്ടി സീറ്റ് തുറന്ന് നൽകി തൃശൂർ എം പി മുന്നിലെത്തുമ്പോൾ കേന്ദ്ര സഹമന്ത്രിയായിട്ടുള്ള സുരേഷ് ഗോപിയെ അടക്കം ധനമന്ത്രി നാണം കെടുത്തി എന്നതൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ വിലയിരുത്തലുകൾ പുറത്തുവരുന്നത്. പറഞ്ഞത് പറഞ്ഞതുപോലെ ചെയ്തു കാണിക്കുന്ന അഭിമാനിയാണ് സുരേഷ് ഗോപി. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപി കേരളത്തിൽ എയിംസ് എന്ന സ്വപ്നം ഇത്തവണ കൊണ്ടുവരും എന്ന് പറഞ്ഞപ്പോൾ അത് യാഥാർത്ഥ്യമാകുമെന്ന് തന്നെയായിരുന്നു മലയാളികൾ കരുതിയത്. കാരണം തെരഞ്ഞെടുപ്പ് ഫലം വിജയം വന്ന സാഹചര്യത്തിൽ അതിന് പിന്നാലെ അദ്ദേഹം ആദ്യം നടത്തിയ പ്രതികരണത്തിലൊക്കെ സുരേഷ് ഗോപി പ്രധാനമായും പറഞ്ഞിരുന്ന പരാമർശിച്ചിരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് എയിംസ് എന്നത് യാഥാർത്ഥ്യമാക്കുമെന്നായിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം നടന്നത് നേരെ വിപരീതമായിട്ടുള്ള കാര്യങ്ങളാണ്. കേരളത്തിന്റെ പേര് പോലും ഏഴ് തവണ ബജറ്റ് അവതരിപ്പിച്ച ധനമന്ത്രി നിർമ്മലാ സീതാരാമന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരുന്നില്ല എന്നതാണ് വസ്തുത. ഇതോടെ സുരേഷ് ഗോപിയെ ബി ജെ പി തഴഞ്ഞു എന്നും ഒരു പദ്ധതി പോലും പ്രഖ്യാപിച്ചത് യാഥാർത്ഥ്യമാക്കാൻ സാധിക്കാത്ത ഒരാളായി അദ്ദേഹം മാറുന്നു എന്നുള്ള അഭിപ്രായങ്ങളൊക്കെ ഉയർന്നു. എന്നാൽ ഇവിടെ സുരേഷ് ഗോപിക്കല്ല, മറിച്ച് പാകപ്പിഴവ് വന്നത് കേരള സർക്കാരിനാണ് എന്നതാണ് യാഥാർത്ഥ്യം. സുരേഷ് ഗോപി നൽകിയിരുന്ന വാഗ്ദാനങ്ങൾ യാഥാർത്ഥ്യമായാൽ ബി ജെ പിക്ക് ജനപിന്തുണ കേരളത്തിൽ കൂടുമെന്നുള്ള ഭയം, അതല്ല എങ്കിൽ ജോലി ചെയ്യാനുള്ള സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ മടി, ഇങ്ങനെ എന്തൊക്കെയോ കാരണങ്ങളുണ്ട്. കാരണം എന്താണ് എന്നത് വ്യക്തമല്ല എങ്കിൽ പോലും കേരള സർക്കാർ ഈ വിഷയം, അതായത് ഈ എയിംസ് എന്ന വിഷയത്തിൽ ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ കേന്ദ്രത്തിന് സമർപ്പിക്കേണ്ടുന്ന ഡോക്യുമെന്റുകളൊന്നും നൽകാത്തതിന്റെ പേരിലാണ് പദ്ധതി പരിഗണിക്കപ്പെടാതെ പോയത് എന്നതാണ് വിവരം. അതായത് മലയാളികളുടെ സ്വപ്ന പദ്ധതിയെ തല്ലിക്കെടുത്തിയത് കേരള നേതൃത്വം പിണറായി സർക്കാരാണ് എന്നതാണ് യാഥാർത്ഥ്യം. പദ്ധതിക്ക് ആവശ്യമായിട്ടുള്ള സ്ഥലം കണ്ടെത്തേണ്ടത് കേരള സർക്കാരിന്റെ ചുമതലയായിട്ട് പോലും ഇതുവരെ അത് പൂർത്തീകരിക്കാൻ സംസ്ഥാന സർക്കാരിനെ കൊണ്ട് സാധിച്ചിട്ടില്ല എന്ന വിവരങ്ങളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി എയിംസ് പദ്ധതി പോലും കേന്ദ്രം പരിഗണിച്ചില്ല എന്ന് പറഞ്ഞുള്ള കുറ്റപ്പെടുത്തലിനൊന്നും യാതൊരു അർത്ഥവുമില്ല എന്നതാണ് യാഥാർത്ഥ്യം. എന്തായാലും കേരള സർക്കാർ തിരുത്തലുകൾ നടത്താൻ ഒരിക്കലും ഒരുക്കമല്ല എന്നത് തന്നെയാണ് ഈ ഒരു റിപ്പോർട്ട് കൂടെ പുറത്തു വരുമ്പോൾ നമുക്ക് പറയേണ്ടി വരുന്നത്. കാരണം ഇതിനു മുമ്പും പലതവണ സംസ്ഥാന സർക്കാരിന് ലഭിക്കേണ്ടുന്ന കോടിക്കണക്കിന് രൂപയുടെ പദ്ധതികളാണ് കേരള സർക്കാർ കൃത്യമായി അതിന്റെ രേഖകൾ സമർപ്പിക്കാത്തതിന്റെ പശ്ചാത്തലത്തിൽ നഷ്ടമായത്. ഈ അങ്ങനെ നിരവധി തവണ സംഭവിച്ചിട്ടുള്ള കാര്യം വീണ്ടും വീണ്ടും ആവർത്തിക്കപ്പെടുകയാണ്. കേരള സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് പാകപ്പിഴവുകൾ ആവർത്തിക്കുകയാണ്. എന്തായാലും ഇപ്പോൾ എയിംസിന്റെ കാര്യത്തിൽ സംഭവിച്ചിരിക്കുന്നത് സംസ്ഥാന സർക്കാരിന്റെ, പിണറായി സർക്കാരിന്റെ പിഴവ് തന്നെയാണ് എന്നതാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നത്. പലതവണ തങ്ങളുടെ ഭാഗത്ത് തെറ്റുണ്ടായിട്ട് പോലും അത് തിരുത്താൻ സർക്കാർ തയ്യാറാകുന്നില്ല എന്നത് ഇപ്പോൾ ഏറെ ശ്രദ്ധേയമാകുകയാണ്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളെ മാത്രമല്ല ഇങ്ങനെ ഒരു വിഷയം ബാധിക്കുന്നത്. കേരള സർക്കാരിന്റെ ഇത്തരത്തിലുള്ള ന്യായീകരണങ്ങളില്ലാത്ത ഓരോ തെറ്റുകൾ അത് ജനങ്ങളെ കൂടെ ബാധിക്കുന്നതാണ് എന്ന് സർക്കാർ ഓർത്താൽ നന്ന്.